Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ പുളിയിഞ്ചി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇപ്പോൾ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് നല്ല ടേസ്റ്റിൽ പുളിയിഞ്ചി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഒരുവിധം എല്ലാവർക്കും അറിയുന്നതായിരിക്കും കേട്ടോ പുളിയിഞ്ചി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നുള്ളത്. പക്ഷേ ഞാൻ എൻ്റേതായിട്ടുള്ളൊരു സ്റ്റൈലുള്ളതാണ്. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ആവശ്യത്തിന് പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് നേരത്തെ മുന്നേ ഇട്ട് വെച്ചതാണ്. അപ്പോൾ പെട്ടെന്നൊക്കെ നമുക്ക് ഉണ്ടാക്കാനുള്ളതാണെങ്കിൽ ചുടുവെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അങ്ങനെ പുളിയൊക്കെ പിഴിഞ്ഞിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ഇടണം കേട്ടോ. ഞാൻ ഒരു ടീസ്പൂൺ ഇട്ടിട്ടുള്ളത്, അത്യാവശ്യം എരിവുള്ളതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കാരണം മുളക് പൊടിയൊക്കെ കട്ട പിടിച്ച് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ ഇൻഡാലിയൻ ചട്ടി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ പുളിയിഞ്ചി ഉണ്ടാക്കുന്നത്. കാരണം കുറേ സമയം നമുക്ക് അടുപ്പിൽ കടന്ന് വറ്റി വരാനുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ചുവട് കട്ടിയുള്ള ഏതെങ്കിലും പാത്രമാണ് പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലത്. അപ്പോൾ ആദ്യം ഞാൻ ഈ പുളിയുടെ മിക്സ് ഒന്ന് അരിച്ചെടുത്തിട്ടാട്ടോ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. കാരണം വല്ല കരടുണ്ടെങ്കിൽ നമുക്ക് അരിപ്പയിൽ കുടുങ്ങിക്കോളും. ഫ്രഷ് ആയിട്ടുള്ള പുളിവെള്ളം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊക്കെ ശർക്കര ഇട്ട് കൊടുക്കണം. ഞാനൊരു നാലഞ്ച് അച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഫസ്റ്റായിട്ട്. നല്ല പുളിയൊക്കെ ഉള്ള പുളിങ്ങയാണെങ്കിൽ അത്യാവശ്യം മധുരം വേണ്ടി വരും. അപ്പോൾ തീ നല്ലോണം കത്തണം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക. ഇത് കുറച്ച് സമയം എടുക്കുന്നതുകൊണ്ടാട്ടോ വിറകടുപ്പിൽ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് കുറച്ച് നേരം നമ്മളിങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അത് തിളച്ച് പോകുന്നത് നോക്കണം. അപ്പോൾ അങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. ഇനി പുളിയിഞ്ചിയിലേക്കുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ കുറുകി വരുമ്പോൾ നമുക്കിതിൻ്റെ മധുരവും ഉപ്പൊക്കെ വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്യാം കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ടേസ്റ്റ് നോക്കിയാൽ മതി മധുരം ഓക്കെ ആണോ എന്നുള്ളത്. ഇനി ഇതിലേക്ക് കടുക് ഉലുവയും ഒന്ന് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉലുവയും ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നമ്മൾ ഒരു ടീസ്പൂണാണ് കടുക് എടുക്കുന്നതെങ്കിൽ അര ടീസ്പൂൺ മതി കേട്ടോ ഉലുവ. ഇതിൻ്റെ പകുതിയാണ് ഉലുവ വേണ്ടത്. അപ്പോൾ കടുക് ഇങ്ങനെ പൊട്ടി വരുമ്പോൾ നമുക്ക് തീ ഓഫാക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയും പിന്നെ പച്ചമുളകുമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിലേക്കാണ് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഈ പച്ചമുളക് റെഡ് കളറായിട്ടുള്ളത് നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ ഇങ്ങനെ പച്ചമുളക് കുറേ കുറച്ച് നമ്മൾ യൂസ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ റെഡ് കളറായിട്ട് ഇങ്ങനെ ഉണങ്ങിയിരിക്കൂലേ, അതാണ് കേട്ടോ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. അത് നല്ലൊരു ടേസ്റ്റാണ് അതിങ്ങനെ എണ്ണയിൽ മുരിഞ്ഞ് കഴിഞ്ഞാൽ. ഇതിന് പകരം വറ്റൽമുളക് കൊടുക്കുക, നല്ല പച്ചമുളക് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് എണ്ണയിലൊന്ന് വാട്ടിയെടുക്കുക. ഓവറായിട്ട് കരിയിപ്പിക്കണ്ട. ഏകദേശം ഒന്നിങ്ങനെ മുരിഞ്ഞ് വരുമ്പോൾ തീ ഓഫ് ചെയ്താൽ മതി. ഇതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇതെല്ലാം നമ്മുടെ പുളിയിഞ്ചിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള കടുക് ഉലുവയൊന്ന് കുറച്ചിട്ട് ഇട്ട് കൊടുക്കണം. അത് ഓവറായിട്ട് ഇട്ട് കൊടുക്കണ്ട, ടേസ്റ്റ് നോക്കിയിട്ട് ആദ്യം ഒരു ടീസ്പൂൺ ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ കൂടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു ടീസ്പൂണ് കായം പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം കട്ടിയാവോളം നമ്മളിത് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് ലൂസായിട്ട് വേണം അത് കുറുക്കിയെടുക്കാൻ. കാരണം അത് ചൂടാറി കഴിഞ്ഞാൽ നല്ല തിക്കായിട്ടാട്ടോ വരിക. ഇപ്പം നിങ്ങൾക്ക് വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും ഇതിൻ്റെ തിക്നെസ്. നല്ല ടേസ്റ്റുള്ളൊരു ഇഞ്ചിപ്പുളിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.